എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ 500 രൂപയുടെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. കോട്ടയം ഈരാറ്റുപേട്ടയിൽ 2 ലക്ഷം രൂപയിലധികം മൂല്യം വരുന്ന കള്ളനോട്ടുകൾ പിടിച്ചെടുത്തു. പിടിച്ചെടുത്തത് 500 രൂപയുടെ കള്ളനോട്ടുകളാണ്. ഇതിൽ 4 പേർ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 2000 രൂപ നോട്ട് നിരോധിച്ചതിന് ശേഷം സംസ്ഥാനത്തും രാജ്യത്തെമ്പാടും 500 രൂപ വ്യാജ നോട്ടുകൾ സുലഭമായി വരികയാണ്. രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ നോട്ട് ഇപ്പോൾ 500 രൂപ നോട്ടായിരിക്കെ ഇത് വ്യാജനും ഒറിജിനലും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല എന്നതാണ് ഈ രാജ്യവിരുദ്ധർക്ക് തുണയാകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പാവപ്പെട്ട ആളുകളുടെ അധ്വാന മൂല്യം നഷ്ടപ്പെടുകയും നമ്മൾ കേസിൽപ്പെടുകയും നിയമത്തിന്റെ ഊരാക്കുടുക്കിൽ പെടുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ 500 രൂപ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷത്തിനിടെ 500 രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് 102% വളർച്ചയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സന്ദേശപ്രകാരം RBI ഗവർണറുടെ ഒപ്പിന് പകരം ഗാന്ധിജിക്ക് സമീപം പച്ചവരകളുള്ള 500 രൂപയുടെ കറൻസി നോട്ടുകൾ വ്യാജമാണ് എന്നാണ്. റിസർവ് ബാങ്ക് ഈ പ്രചരണം തള്ളി എങ്കിലും സാധാരണക്കാർക്ക് വ്യാജ കറൻസി തിരിച്ചറിയാനും ഇവ ഏതെങ്കിലും കാരണവശാൽ കയ്യിലെത്തിയാൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആദ്യം യഥാർത്ഥ 500 രൂപയുടെ നോട്ടിനെ കുറിച്ച് അറിയണം. 500 രൂപയുടെ നോട്ടിന്റെ പ്രത്യേകത, 500 രൂപ നോട്ടിന് വലിപ്പം 66 മില്ലിമീറ്റർ നീളവും 150 മില്ലിമീറ്റർ വീതിയുമാണ്. മങ്ങിയ ചാരനിറമാണ് നോട്ടിൻ്റേത്. ഇംഗ്ലീഷിൽ സ്റ്റോൺ ഗ്രേ എന്നാണ് ഈ നിറത്തെ വിളിക്കുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ ചിത്രീകരിക്കുന്ന ചെങ്കോട്ട നോട്ടിന്റെ പിൻഭാഗത്ത് കാണാവുന്നതാണ്. 500 എന്ന് സാധാരണ ഇംഗ്ലീഷ് അക്കങ്ങളിൽ എഴുതിയതിന് പുറമെ ദേവനാഗിരി ഭാഷയിലും നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളർ ഷിഫ്റ്റ് വിൻഡോ വഴി സുരക്ഷിതമാക്കിയ ഭാരത് RBI എന്ന ലിഖിതങ്ങൾ നോട്ടിലുണ്ട്. നോട്ട് ചെരിച്ചാൽ ത്രെഡിന്റെ നിറം പച്ചയിൽ നിന്നും നീലയായി മാറുന്നത് കാണാവുന്നതാണ്. മുകളിൽ താഴെ വശത്തും താഴെ വലതുവശത്തും ആരോഹണ ക്രമത്തിൽ നമ്പർ പാനൽ കാണാം. വലതുവശത്ത് പച്ചയിൽ നിന്നും നീലയിലേക്ക് മാറുന്ന തരത്തിലും 500 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നോട്ടിന്റെ പിറകുഭാഗത്ത് പ്രിന്റ് ചെയ്ത ശേഷം സ്വച്ഛ് ഭാരത് ലോഗോ, സ്വച്ഛ് ഭാരത് മുദ്രാവാക്യം എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യഭാഗത്തായി ചെങ്കോട്ടയും ഇതിനോട് ചേർന്ന് ഇടതുഭാഗത്ത് ഔദ്യോഗിക ഭാഷകളിൽ നോട്ടിന്റെ മൂല്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ 500 രൂപയുടെയും നോട്ടുകൾ നമ്മൾ കൈവശം എത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പരമാവധി ലഭിക്കുന്ന ശിക്ഷ ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസി ആണെന്ന അറിവോടെ പ്രചരിപ്പിക്കുന്നത് IPC section 489C പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിച്ചേക്കാം. കുറ്റത്തിന്റെ തോതനുസരിച്ച് 7 വർഷം മുതൽ ജീവപര്യന്തം ശിക്ഷയാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 7 വർഷമെങ്കിലും ശിക്ഷിക്കും. കള്ളനോട്ട് കണ്ടെത്തിയാൽ എന്ത് ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയില്ല. ബാങ്ക് ATM-ൽ നിന്ന് വരെ കള്ളനോട്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബാങ്ക് ATM-ൽ നിന്നും കള്ളനോട്ട് ലഭിക്കുകയാണ് എങ്കിൽ ATM കൗണ്ടറിലെ CCTVയിലേക്ക് not കാണിക്കുന്ന വിധം പിടിക്കണം. രണ്ട് വശങ്ങളും ഈ രീതിയിൽ ക്യാമറയിൽ വ്യക്തമാകുന്ന രീതിയിലാണ് പിടിക്കേണ്ടത്. തുടർന്ന് ATM-ലെ സെക്യൂരിറ്റി ജീവനക്കാരെ ഈ വിവരം അറിയിക്കുക. തുടർന്ന് കള്ളനോട്ട് ബാങ്കിൽ ഏൽപ്പിക്കാവുന്നതാണ്. ATM ഇടപാടിന്റെ രസീത് കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ മൊബൈലിലേക്ക് SMS ആയി ലഭിച്ച സന്ദേശം കളയാതിരിക്കുക. ബാങ്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉപയോക്താവിന് യഥാർത്ഥ നോട്ട് തിരികെ ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഇടപാടുകൾക്കിടയിലും അബദ്ധവശാൽ വ്യാജ നോട്ട് കൈകൾ എത്തുകയാണ് എങ്കിൽ ബാങ്കിലെ കറൻസി ചെസ്റ്റുകളിൽ മാത്രമേ ഇവ ഏൽപ്പിക്കാൻ പാടുള്ളൂ. 500 രൂപ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ചില നോട്ടുകളിൽ നമ്പറുകൾക്ക് ഇടയിൽ ഒരു സ്റ്റാർ ചിഹ്നം കാണാം. മൊബൈൽ കീപാഡിൽ ഉള്ളതുപോലുള്ള സ്റ്റാർ ചിഹ്നമാണ് ഉള്ളത്. സാധാരണ നോട്ടുകളുടെ നമ്പറിനിടയിൽ അത്തരമൊരു ചിഹ്നം ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ നോട്ടുകൾ അസാധുവാണ് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. അത് പല ആളുകളും വിശ്വസിച്ചിട്ടുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ റിസർവ് ബാങ്കിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. സ്റ്റാർ ചിഹ്നമുള്ള കറൻസി നോട്ടുകൾ നിയമപരമാണ് എന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. അച്ചടിയിലെ അപാകത കാരണം മാറ്റിയ ഒരു കെട്ട് നോട്ടുകൾക്ക് പകരമായി എത്തിയ നോട്ടുകളിലാണ് സ്റ്റാർ ചിഹ്നം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം നോട്ടുകളുടെ നിയമ സാധുത സംബന്ധിച്ച് ചർച്ചകൾ സജീവമാണ്. സ്റ്റാർ ചിഹ്നമുള്ള നോട്ടുകൾ മറ്റൊരു നിയമസാധുതയുള്ള നോട്ടിന് സമാനമാണ് എന്നാണ് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയത്. നമ്പർ പാനലിൽ പ്രിഫിക്സിനും സീരിയൽ നമ്പറിനും ഇടയിലാണ് സ്റ്റാർ ചിഹ്നം വരുന്നത്. ഇത് നോട്ടിന്റെ നിയമസാധുത ഇല്ലാതാക്കുന്നില്ല എന്നാണ് RBI അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നോട്ടുകളിൽ ഉള്ളതുപോലെ ഗാന്ധിയുടെ ചിത്രം വരുന്ന ഭാഗത്താണ് പ്രിഫിക്സും സീരിയൽ നമ്പറും വരുന്നത്. ഇതിന് രണ്ടിനും ഇടയിലാണ് മൊബൈൽ കീപാഡിൽ ഉള്ളതുപോലുള്ള സ്റ്റാർ ചിഹ്നം ഉള്ളത്. സാധാരണയുള്ള 500 രൂപ നോട്ടുകളിൽ ഇത് കാണാത്തത് കൊണ്ട് തന്നെ ഇത് ആരുടെയെങ്കിലും കയ്യിൽപ്പെട്ടാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം നോട്ടുകൾ അസാധുവാണ് എന്ന വാർത്ത കാണുകയും ചെയ്താൽ ഈ നോട്ടുകൾ കള്ളനോട്ടാണോ എന്ന് തെറ്റിദ്ധരിച്ച് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 500 രൂപ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള 500 രൂപ നോട്ടിൽ ഇത്തരത്തിലൊരു സ്റ്റാർ ചിഹ്നം ഉണ്ട് എങ്കിൽ അത് യഥാർത്ഥത്തിൽ RBI തന്നെ ഇറക്കിയതാണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക.
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.